എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഗുരുവായൂർ കിഴക്കേ നടയിൽ ഒരു ഭഗവത്ഗീത പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ 10:30 മണിക്കാണ് നമ്മുടെ നാരായണാലയത്തിലെ സ്വാമി സന്മയാനന്ദ സരസ്വതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഗോലോകം ട്രസ്റ്റിന്റെ ഫൗണ്ടറായിട്ടുള്ള ഭക്തി സുദർശൻ സ്വാമിജിയും തിരുനാമാചാര്യൻ ആഞ്ഞം തിരുമേനിയുടെ ശിഷ്യനായിട്ടുള്ള സ്വാമി റാംനാരായണ അയ്യരും അനുഗ്രഹ ഭാഷണം നടത്തുന്ന ഈ മഹനീയ ചടങ്ങിലേക്ക് ഭഗവത്ഗീതയോട് താല്പര്യമുള്ള, ഭഗവത്ഗീത പഠിക്കുവാനും പഠിപ്പിക്കുവാനും വരും തലമുറയിലേക്ക് എത്തിക്കുവാനും ഒക്കെ ആഗ്രഹമുള്ള എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് വളരെ ആദരപൂർവ്വം വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ക്ഷണിക്കുകയാണ്. ഭഗവത്ഗീത ലോകം മുഴുവൻ ഇന്ന് പ്രചരിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത്രയും വർഷങ്ങൾക്ക് പഴക്കമുള്ള ഈ ഒരു മഹത് ഗ്രന്ഥം, അതിലെ ഉള്ളടക്കം പല ആളുകളും ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് വിജയം കൈവരിച്ചിട്ടുള്ളവരാണ്. ആ ഹാപ്പിനെസ് അനുഭവിച്ച് അവർ ആനന്ദത്തോടു കൂടിയിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഭഗവത്ഗീത എങ്ങനെയാണ് അവർക്കൊക്കെ സഹായമായിട്ടുള്ളത് എന്നുള്ളത് നമുക്കും വരും തലമുറയ്ക്കും പഠിക്കുവാനുള്ളൊരു അവസരമാണ്, പഠിപ്പിക്കുവാനുള്ളൊരു അവസരമാണ് ഗുരുവായൂരിൽ നമ്മൾ ഒരുക്കുന്നത്. എല്ലാവരുടെയും, എല്ലാ ഭഗവാന്റെ ഭക്തന്മാരെയും ഇതിനോട് താല്പര്യമുള്ള എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാം. വരും വിവരങ്ങളെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. ഞാൻ നിർത്തുകയാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.